നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് നെല്ലിക്കുഴി കുറ്റിലഞ്ഞി പുത്തുപാലത്ത് താമസിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള കുടുംബത്തിലെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ദുർമന്ത്രവാദ ബന്ധം സംശയിക്കുകയാണ് പോലീസ്. കോതമംഗലം നെല്ലിക്കുഴി കുറ്റിലഞ്ഞിക്ക് സമീപം പുത്തുപാലം ഭാഗത്ത് താമസിക്കുന്ന അജാസ് ഖാന്റെ മകൾ മുസ്കാന്റെ കൊലപാതകത്തിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ ആളുകളുടെ ബന്ധവും സംശയിക്കപ്പെടുന്നുണ്ട്. കുട്ടിയുടെ രണ്ടാനമ്മ അനീഷ, പിതാവ് അജാസ് ഖാൻ എന്നിവർക്ക് പുറമെ കൂടുതൽ പേർ പോലീസ് കസ്റ്റഡിയിലുള്ളതായാണ് സൂചനകൾ. വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിനാണ് അജാസ് ഖാന്റെ ആദ്യ ഭാര്യയിലെ മകൾ മുസ്കാനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അജാസും അനീഷയും ഒരു മുറിയിലും അനീഷയുടെ രണ്ടര വയസ്സുള്ള കുഞ്ഞും മുസ്കാനും മറ്റൊരു മുറിയിലുമാണ് രാത്രി കിടന്നത് എന്നാണ് അജാസ് സമീപവാസികളോട് പറഞ്ഞത്. കാലത്ത് കുഞ്ഞ് വിളിച്ചിട്ട് അനങ്ങുന്നില്ല എന്നും പറഞ്ഞ് അജാസ് കുട്ടിയെ തോളിലിട്ട് തൊട്ടടുത്ത വീട്ടുകാരെ കാണിക്കുകയായിരുന്നു. പന്തികേട് തോന്നിയ അയൽക്കാർ വിവരം വാർഡ് മെമ്പറെ അറിയിച്ചു. മെമ്പർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. അജാസിന്റെയും ഭാര്യയുടെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസ് ഇരുവരും കസ്റ്റഡിയിലെടുത്തു. ഇൻക്വസ്റ്റ് വേളയിൽ കുട്ടിയുടെ മുഖത്ത് ക്ഷതം കണ്ടു. തുടർന്ന് മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലാണ് ശ്വാസം മുട്ടിയാണ് കുഞ്ഞ് മരിച്ചതെന്ന് വ്യക്തമായത്. രാത്രി ഉറക്കത്തിനിടെ കുഞ്ഞിനെ രണ്ടാനമ്മ മൂക്കും വായും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് നിഗമനം. രാത്രി വൈകിയും ഇരുവരെ ചോദ്യം ചെയ്തിരുന്നു. തുടർന്നാണ് അനീഷയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കൊലപാതകത്തിൽ ദുർമന്ത്രവാദം ഉൾപ്പെടെ സംശയിക്കുന്ന പോലീസ് കോതമംഗലം സ്വദേശിയായ നൌഷാദ് എന്നയാളെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. നൌഷാദിന്റെ സ്വാധീനത്താലാണോ കൊലപാതകമെന്നതിലാണ് അന്വേഷണം. രണ്ടാനമ്മ അനീഷയുടെ മൊഴികളിൽ വൈരുദ്ധ്യമെന്ന് പോലീസ് പറയുന്നുണ്ട്. തലേ ദിവസം ഭക്ഷണം കഴിച്ചുറങ്ങിയ ശേഷം മുസ്കാൻ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റില്ല എന്നാണ് മാതാപിതാക്കൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ ശ്വാസം മുട്ടിച്ചുള്ള കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. കൊലപാതകം ആണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നും കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതിൽ അന്വേഷണം തുടരുകയാണെന്നും Ernakulam rural S P Vaibhav Saxena പ്രതികരിച്ചു. കേസിൽ അറസ്റ്റിലായ അനീഷയുടെ മൊഴികളിലുള്ള വൈരുദ്ധ്യമാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. ദുർമന്ത്രവാദം പോലുള്ള അന്ധവിശ്വാസങ്ങളുടെ സ്വാധീനം ഈ കൊലപാതകത്തിൽ പോലീസ് സംശയിക്കുന്നുണ്ട്. അറസ്റ്റിലായ അനീഷ പലപ്പോഴായി പല തരത്തിലുള്ള മൊഴിയാണ് പോലീസിന് നൽകുന്നത്. അനീഷയുടെ ഭർത്താവ് അജാസ് ഖാൻ പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. വിശദമായ അന്വേഷണത്തിന് ശേഷമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ എന്ന് പോലീസ് പറഞ്ഞു. ദുർമന്ത്രവാദ സാധ്യതയെക്കുറിച്ച് അവ്യക്തമായ സംശയം നിലനിൽക്കുന്നുണ്ട് എങ്കിലും നിലവിൽ കേസിൽ ഒരു പ്രതി മാത്രമാണ് ഉള്ളതെന്ന നിഗമനത്തിലാണ് പോലീസ്. അജാസ് ഖാന് ആദ്യ ഭാര്യയുള്ള കുട്ടിയാണ് കൊല്ലപ്പെട്ട മുസ്കാൻ. നിഷയ്ക്കും ആദ്യ വിവാഹ ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ട്. അടുത്തിടെ അജാസ് ഖാനിൽ നിന്ന് നിഷ വീണ്ടും ഗർഭിണിയായിരുന്നു. ഒരു കുട്ടി കൂടി വരുമ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തിന് മുസ്കാൻ തടസ്സമാകുമോ എന്ന ചിന്തയിലാണ് കുഞ്ഞിനെ കൊന്നത് എന്നാണ് നിഷ ആദ്യം നൽകിയ മൊഴി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് ദുർമന്ത്രവാദം അടക്കമുള്ള കാര്യങ്ങൾ സംശയിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചത്. അജാസ് ഖാന് കൊലപാതകത്തിൽ പങ്കില്ല എന്നാണ് നിഗമനം. അതേസമയം പോലീസിന്റെ സംശയം ബലപ്പെടുന്ന തരത്തിലാണ് പ്രദേശവാസികളുടെ പ്രതികരണം. രാവിലെ കുട്ടി അനങ്ങുന്നില്ല എന്ന് പറഞ്ഞാണ് അയൽ വീട്ടിൽ വന്ന് വിവരം പറയുന്നതെന്ന് ward member T O Azeez പറഞ്ഞു. അവർ വന്ന് നോക്കുമ്പോൾ കുട്ടി വിറങ്ങലിച്ച നിലയിലായിരുന്നു. തുടർന്ന് അയൽക്കാർ തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. ഭാര്യയ്ക്ക് എന്തൊക്കെയോ ബാധയുണ്ട് എന്നാണ് അജാസ് പറഞ്ഞത്.
രാത്രി തന്റെ കൂടെ ഭക്ഷണം കഴിച്ച കുട്ടികൾ മറ്റൊരു മുറിയിൽ കിടന്നതാണ്. താനും ഭാര്യയും മറ്റൊരു മുറിയിലാണ് കിടന്നിരുന്നതെന്നും രാത്രി പത്തരയോടെ ജോലി സ്ഥലത്തേക്ക് പോയി എന്നുമാണ് അജാസ് പറഞ്ഞത്. പിന്നീട് ഒരു മണിയോടെ തിരിച്ചെത്തിയെന്നും ഭാര്യയ്ക്ക് ബാധയുണ്ടെന്നും അതുകൊണ്ട് പല രീതിയിൽ അവൾ പ്രതികരിക്കുമെന്നും ഒക്കെയാണ് അജാസ് പറഞ്ഞത്. മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു അജാസ് പിതാവിനൊപ്പം ഇവിടേക്ക് എത്തിയതെന്നും വാർഡ് മെമ്പർ പറഞ്ഞു. രണ്ടു വർഷം മുമ്പ് ഭാര്യ ഉപേക്ഷിച്ച് പോയതോടെ കുട്ടിയുമായി നാട്ടിലേക്ക് മടങ്ങിയ അജാസ് ഖാൻ അഞ്ചു മാസം മുമ്പാണ് മകളോടൊപ്പം അനീഷയും കൂട്ടി തിരികെ എത്തിയത്. ഇപ്പോഴത്തെ ഭാര്യ അനീഷയുടെ രണ്ടു വയസ്സുള്ള കുട്ടിയോടൊപ്പമാണ് മുസ്കാൻ ഉറങ്ങിയതെന്നാണ് വീട്ടുകാർ പറഞ്ഞത്. കാലത്ത് കുഞ്ഞിനെ വിളിച്ചിട്ട് അനങ്ങുന്നില്ല എന്നും പറഞ്ഞ അജാസ് കുട്ടിയെ തോളിലിട്ട് തൊട്ടടുത്ത വീട്ടുകാരെ കാണിക്കുകയായിരുന്നു. പന്തികേട് തോന്നിയ അയൽക്കാർ വിവരം വാർഡ് മെമ്പറെ അറിയിച്ചു. മെമ്പർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.